ത്യാഗത്തിന്റെ സ്മരണ പുതുക്കി ഇസ്ലാം മത വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചു. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യ പുത്രനായ ഇസ്മായിലിനെ അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ച് ദൈവപ്രീതിക്കായി ബലിയിറക്കുവാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപെരുന്നാൾ. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെ പ്രതീകമാണ് ബലിപെരുന്നാൾ എന്നാണ് വിശ്വാസം. രാവിലെ പള്ളികളിൽ പെരുന്നാൾ നമസ്കാരം നടന്നു. തുടർന്ന് ഉളൂഹിയത്ത് കർമ്മവും നടന്നു. രാവിലെ 7:30-ന് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ദേവാലയമായ ചേരമാൻ ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നിസ്കാരത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഇമാം ഡോക്ടർ സലീം നദ്വി പെരുന്നാൾ നിസ്കാരത്തിന് നേതൃത്വം നൽകി.
പ്രിയപ്പെട്ടവരെ, ദുനിയാവിൽ ചിലപ്പോൾ അഭിമാനങ്ങൾ, സ്ഥാനമാനങ്ങൾ, പ്രൗഢികൾ, പ്രശസ്തികൾ എല്ലാം വിലക്ക് വാങ്ങാൻ പറ്റിയേക്കും. ഇവിടെയുള്ളതെല്ലാം താൽക്കാലികമാണ്, നശ്വരമാണ്, ക്ഷണികമാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരലോകത്തെ അഭിമാനമുള്ള അവസ്ഥക്ക് വേണ്ടിയാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതും ചോദിച്ചതും. യൗമ യുബ്അഥൂൻ, ജനങ്ങളെല്ലാം നിന്റെ മുമ്പിൽ നിർത്തപ്പെടുന്ന ഒരു ദിവസമുണ്ടല്ലോ റബ്ബേ, അന്ന് എന്നെ നീ വഷളാക്കരുതേ. ഈ പെരുന്നാളിന്റെ പകലിലും രാത്രിയിലും ശേഷമുള്ള ദിവസങ്ങളിലും മുഹൂർത്തങ്ങളിലും എനിക്കും നിങ്ങൾക്കും ഉണ്ടാകേണ്ടത് ഞാനും നിങ്ങളും നാം ഉൾക്കൊള്ളുന്ന കുടുംബം നാളെ പരലോകത്ത് റബ്ബിന്റെ മുമ്പിൽ അപമാനിതരാകുമോ എന്ന ചിന്തയാണ്. ഇബ്രാഹിമി കുടുംബത്തിന്റെ ഓർമ്മകളിലൂടെയാണല്ലോ നാം കടന്നു പോകുന്നത്. വലാ തുഖ്സിനി യൗമ യുബ്അഥൂൻ. എന്നിട്ട് എനിക്കും നിങ്ങൾക്കും എന്താണ് പരലോകം എന്ന് കുറഞ്ഞ വാചകങ്ങളിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഉദ്ധരിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ദുനിയാവുമായി ഈ ലോകവുമായി ഒരു നിലക്കും പരലോകത്തെ താരതമ്യം ചെയ്യരുത്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ. ഭൗതികമായ നിങ്ങളുടെ ഒരു സൗകര്യവും നിങ്ങൾക്ക് ഉപകാരപ്പെടാത്ത ദിവസമാണ് പരലോകം. ഇവിടെ നിങ്ങൾക്ക് പലതും ഉപകാരം ചെയ്യാനുണ്ട്. മക്കൾ, പണം, മറ്റ് സ്ഥാനമാനങ്ങൾ, പ്രശസ്തികൾ, അങ്ങനെ നമുക്ക് ഉപകാരം കിട്ടുന്ന പല വഴികളും മാർഗങ്ങളും തന്ത്രങ്ങളും സൂത്രവാക്യങ്ങളും ഇവിടെയുണ്ട്. അതൊന്നും ഉപകാരം ചെയ്യാത്ത ദിവസമാണ് പരലോകം. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം.